സുബു ഇന്നലെ ഞാൻ വന്നായിരുന്നു സുബു. ഇല്ല, ഞാൻ വിട്ട്, ഞാൻ എല്ലാം വിട്ട് സുബു. പട്ടാമ്പി ലൈവിൽ മാത്രം വന്നാൽ മതി. പട്ടാമ്പി ലൈവിൽ മാത്രം വന്നാൽ മതിയെന്നോ? എന്നോട് പറ. നിന്നോട് ഞാൻ പറഞ്ഞല്ലോ. നീ വേറെ എന്തൊക്കെ പറയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ ലൈവിൽ സുബു. എൻ്റെ ലൈവിൽ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അതാണോ ഇത്? തരം പോരാ എൻ്റെ സുബുവോ. ഞാൻ പറഞ്ഞതിൻ്റെ അടുത്തേക്കൊന്നും എത്തില്ല സുബു. സുബു ഇന്നലെ കൂടിപ്പോയോ ഞാൻ പറഞ്ഞത്? സോറി ട്ടോ. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞില്ലേ? ആ ആ ആ ഓ ഓ ഓ ഓ അതിപ്പോൾ തമാശക്ക് അങ്ങനെ എല്ലാവരും പറയില്ലേ? ഓക്കെ. മുത്തുമണിത്തൂവൽ തരാം. ഞാൻ ഇന്ന് രാവിലെ എന്ന് പറയുന്നുണ്ട്. ഓ ഓ ഓ ഓ ആ വരട്ടെ, മെസ്സേജ് വരട്ടെ. ഇവിടെ മൂന്ന് പേരുണ്ടല്ലോ മുകളിൽ. ഇങ്ങോട്ട് ചാടി വാ. ചാടി വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണേ, വഴുക്കലുണ്ട്, വഴുതി വീഴും. ലൈക്കൊക്കെ അടിച്ചിട്ട് പതുക്കെ വന്നാൽ മതി. ലൈക്കും സബ്ബൊക്കെ ചെയ്തിട്ട് പതുക്കെ കയറി വന്നാൽ മതി.
ആരുമില്ലേ? എല്ലാരും പോയോ? എന്നാച്ചത്? എന്ന തമ്പി, ചിന്ന തമ്പികൾ എല്ലാവരും കേറി വാ. സുബും പോയോ? ആരുമില്ലല്ലോ. പിന്നെ എന്താ എല്ലാവർക്കും ആരും കാണാനല്ലോ. എല്ലാരും പോച്ച്.